സെപ്റ്റംബർ ി നമ്പേഴ്സ് ഡിസ്ക്ലേ മാർ ഫോർ എന്റർടൈൻമെന്റ് പ്ലേ റെസ്പോൺസിബ്ലി ആൻഡ് യോർ ഓൺ റിസ്ക് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതും ലൈക്ക് ചെയ്യുന്നതും ബെൽ ബട്ടൺ പ്രസ് ചെയ്യുന്നതും മറക്കരുത് നിങ്ങൾക്ക് ഡയറക്ട് മെസ്സേജ് കിട്ടുന്നതിന് സബ്സ്ക്രൈബ് ചെയ്യണം കീ ലക്കി നമ്പേഴ്സ് അമ്പത്തിരണ്ട് രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തി എട്ട് മൂവായിരത്തി ഇരുനൂറ്റി മുപ്പത്തി മൂന്ന് മൂവായിരത്തി അഞ്ഞൂറ്റി നാല് നാലായിരത്തി നാനൂറ്റി എഴുപത്തിയെട്ട് നാലായിരത്തി എണ്ണൂറ്റി പതിനൊന്ന് നാലായിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് അയ്യായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയഞ്ച് ആറായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് ആറായിരത്തി മുന്നൂറ്റിമൂന്ന് ആറായിരത്തി നാനൂറ്റി ഇരുപത്തി ഒമ്പത് ആറായിരത്തി നാനൂറ്റി എഴുപത്തിയഞ്ച് ആറായിരത്തി അറുനൂറ്റി അമ്പത്തിനാല് ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊമ്പത് എണ്ണായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് ഒമ്പതിനായിരത്തി നാനൂറ്റി ഒമ്പതിനായിരത്തി നാനൂറ്റി അമ്പത്തി ആറ് ഒമ്പതിനായിരത്തി അറുനൂറ്റി എൺപത്തിയാറ് ഒമ്പതിനായിരത്തി അറുനൂറ്റി എൺപത്തി എട്ട് ஒன்பத்திள்ளக்கி நம்பது மூணு ஆறு ஒன்பது பூஜ்யம் மூணு ஒன்பது ஆறு பூஜ்ஜியம் நாலு ஒன்று ஆறு பூஜ்யம் அஞ்சு பூஜ்யம் ஆறு பூஜ்ஜியம் ஆறு மூணு ஒன்பது பூஜ்ஜியம் ஆறு எட்டு ஏழு பூஜ்ஜியம் ஏழு ஆறு ஒன்பது பூஜ்ஜியம் எட்டு பூஜ்ஜியம் நாலு പൂജ്യം എട്ട് ഒമ്പത് ആറ് ആറ് ആയിരത്തി എഴുപത്തി ഒന്ന് ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി അഞ്ച് ആയിരത്തി ഇരുന്നൂറ്റിമൂന്ന് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തിനാല് ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിരണ്ട് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത് ആയിരത്തി മുന്നൂറ്റിമൂന്ന് ആയിരത്തി നാനൂറ്റി പതിമൂന്ന് ആയിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട് ആയിരത്തി നാനൂറ്റി എൺപത്തിരണ്ട് ആയിരത്തി അറുനൂറ്റി മുപ്പത്തി ആറ് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി എഴുപത്തിനാല് രണ്ടായിരത്തി എൺപത്തിയാറ് രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയാറ് രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തി ഒന്ന് രണ്ടായിരത്തി നാനൂറ്റി അമ്പത്തി എട്ട് രണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് രണ്ടായിരത്തി അറുനൂറ്റി പന്ത്രണ്ട് എണ്ണൂറ്റി പതിനാല് രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തിയാറ് മൂവായിരത്തി മുപ്പത്തി ഒന്ന് മൂവായിരത്തി ഒരുന്നൂറ്റി രണ്ട് മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ച് മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് മൂവായിരത്തി മുന്നൂറ്റി അറുപത്തിമൂന്ന് മൂവായിരത്തി നാനൂറ്റി മുപ്പത്തിയഞ്ച് മൂവായിരത്തി നാനൂറ്റി അറുപത്തിയഞ്ച് മൂവായിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന് മൂവായിരത്തി അഞ്ഞൂറ്റി രണ്ട് മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് മൂവായിരത്തി അറുനൂറ്റി എഴുപത്തി ആറ് മൂവായിരത്തി എഴുന്നൂറ്റി പതിനെട്ട് മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഏഴ് മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് നാലായിരത്തി ഇരുപത്തി മൂന്ന് നാലായിരത്തി എഴുപത്തിരണ്ട് നാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് നാലായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഒമ്പത് നാലായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ആറ് നാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് നാലായിരത്തി മുന്നൂറ് ൊന്ന് നാലായിരത്തി നാനൂറ്റി പതിനാറ് നാലായിരത്തി നാനൂറ്റി അറുപത്തി നാല്പത്തി അയ്യായിരത്തി ഒരുന്നൂറ് അയ്യായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് അയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി എട്ട് അയ്യായിരത്തി ഇരുന്നൂറ്റി നാല്പത്തിനാല് അയ്യായിരത്തി മുന്നൂറ്റി ഒന്ന് അയ്യായിരത്തി നാനൂറ്റി എഴുപത്തി ഒമ്പത് അയ്യായിരത്തി നാനൂറ്റി എൺപത്തി എട്ട് അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയഞ്ച് അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത്തി അഞ്ച് അയ്യായിരത്തി അറുനൂറ്റി അമ്പത്തി ഏഴ് അയ്യായിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒമ്പത് അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒമ്പത് എട്ട് ആറായിരത്തി മുപ്പത്തിയഞ്ച് ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് ആറായിരത്തി മുന്നൂറ്റി എൺപത്തി എട്ട് ആറായിരത്തി നാന്നൂറ്റി പതിനൊന്ന് ആറായിരത്തി നാന്നൂറ്റി പതിനാല് പതിനഞ്ച് ആറായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ഏഴ് ആറായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ഏഴായിരത്തി അമ്പത് ഏഴായിരത്തി മൂന്ന് ഏഴായിരത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തിരണ്ട് ഏഴായിരത്തി മുന്നൂറ്റി അമ്പത്തിയൊന്ന് ഏഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഏഴായിരത്തി നാനൂറ്റി അമ്പത്തി ഒമ്പത് ഏഴായിരത്തി നാനൂറ്റി അറുപത്തിമൂന്ന് ഏഴായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയഞ്ച് ഏഴായിരത്തി അറുന്നൂറ്റി പതിനാറ് ഏഴായിരത്തി എഴുന്നൂറ്റി പതിനൊന്ന് ഏഴായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയാറ് ഏഴായിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ് ഏഴായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് എണ്ണായിരത്തി തൊണ്ണൂറ്റിയേഴ് എണ്ണായിരത്തി ഒരുന്നൂറ്റി പതിനെട്ട് എണ്ണായിരത്തിനാല് എണ്ണായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് എണ്ണായിരത്തി മുന്നൂറ്റി ഇരുപത്തിമൂന്ന് എണ്ണായിരത്തി മുന്നൂറ്റി എൺപത്തിനാല് എണ്ണായിരത്തി നാനൂറ്റി ഇരുപത്തിനാല് എണ്ണായിരത്തി നാനൂറ്റി അറുപത്തിയെട്ട് എണ്ണായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിമൂന്ന് എണ്ണായിരത്തി അഞ്ഞൂറ്റി എൺപത്തിയാറ് എണ്ണായിരത്തി അറുനൂറ്റി ഏഴ് എണ്ണായിരത്തി അറുനൂറ്റി പതിനേഴ് എണ്ണായിരത്തി എഴുന്നൂറ്റി പതിനേഴ് എണ്ണായിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാല് എണ്ണായിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് ഒൻപതിനായിരത്തി എൺപത്തിയേഴ് ഒൻപതിനായിരത്തി തൊണ്ണൂറ്റിയൊമ്പത് ഒൻപതിനായിരത്തിഒരുന്നൂറ്റിപത്ത് ഒൻപതിനായിരത്തി ഒന്ന് ഒമ്പതിനായിരത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് ഒൻപതിനായിരത്തി മുന്നൂറ്റി പതിനഞ്ച് ഒൻപതിനായിരത്തി നാനൂറ്റി അഞ്ച് ഒൻപതിനായിരത്തി നാനൂറ്റി എഴുപത്തിനാല് ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി എൺപത് ഒൻപതിനായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് ഒൻപതിനായിരത്തി അറുനൂറ്റി അറുപത്തിഒൻപത് ഒൻപതിനായിരത്തി എഴുന്നൂറ്റി എഴുപത് ഒൻപതിനായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയെട്ട് ഒൻപതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ്